Order order. എന്നാ പിന്നെ തുടങ്ങാം അല്ലേ?
ആ തുടങ്ങാം.
ഇന്നും വിറയലും വെപ്രാളും ഒക്കെയാണ്.
തുടങ്ങാം സാർ.
അതുകൊണ്ടോ ഇപ്പോഴേ ഇടിച്ചു തുടങ്ങി. എന്തിനാണോ എന്നെ പേടിക്കുന്നത്? ഞാൻ ഇവിടുത്തെ ജഡ്ജിയാണ്. നിങ്ങൾ എത്ര എന്നെ എത്ര നാളുകൊണ്ട് കാണുന്നതാണ്?
ടെൻഷൻ ഇല്ല.
കേസ് പഠിച്ചിട്ടാണോ രണ്ടുപേരും വന്നിരിക്കുന്നത്?
അതെ സാർ, പഠിച്ചിട്ടുണ്ട്.
പഠിച്ചു പഠിച്ചു പഠിച്ചു.
ഓക്കെ, എന്നാ നിങ്ങൾക്ക് കൊള്ളാം. എന്തേലും ഈ കോടതിയുടെ സമയം മെനക്കെടുത്തിയാ ഉണ്ടല്ലോ, ഞാൻ പിഴ അടിച്ച് പിഴ അടിച്ച് തരും.
അയ്യോ വേണ്ട സാർ, കറക്റ്റായിട്ട് വാദിച്ചോളാം.
Okay, done done done.
വിളിച്ചോ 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 വിളിച്ചോ.
Order.
Case number നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആന്തൂര്യ മോഷണ കേസിലെ പ്രതി രവികുമാർ ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
എന്തിനാടോ വിളിച്ചു പോകുന്നത്? എടോ, അവർ നേരത്തെ വന്നതാണ്, നമ്മളാണ് താമസിച്ച് വന്നത്. ഇനിയെങ്കിലും കൃത്യസമയം പാലിക്കാൻ ശ്രമിക്കുക കേട്ടാ. തുടങ്ങിക്കോ.
വേഗം തുടങ്ങിക്കോ.
നീ തുടങ്ങിക്കോ, നീ തുടങ്ങിക്കോ, എനിക്കും ടെൻഷനാണ്.
ടെൻഷനാണ്.
ആ, ഇപ്പോഴേ കടുപിടിയായല്ലോ. എന്താ പ്രശ്നം?
അല്ല അല്ല ഒന്നുമില്ല, ഞാൻ റെഡിയാണ് ഞാൻ റെഡിയാണ്
അതല്ല സാർ, ഓക്കെയാണ് സാർ, ഓക്കെ ഓക്കെ.
ഹലോ, എവിടെ പോന്ന്?
സത്യം ചെയ്യിക്കാൻ.
സത്യം ചെയ്യാനോ? നീ വന്നാട്ടെ. താൻ ആദ്യം ആ പുസ്തകത്തിന്റെ മണ്ടക്കോട്ട് കൈവച്ചിട്ട് നാളെ മുതൽ ഞാൻ കൃത്യസമയത്ത് വരുവാന്നൊന്നും പറഞ്ഞ് സത്യം ചെയ്യും. സത്യം ചെയ്യാൻ നടക്കുന്നു. ചെല്ലങ്ങോട്ട് സത്യം ചെയ്യേ.
സാറേ. തുടങ്ങാം.
ആയിക്കോട്ടെ.
Your honour, ഈ കേസിലെ പ്രതിയെന്ന് ആരോപിച്ചിട്ടുള്ള എൻ്റെ കക്ഷിയായിട്ടുള്ള രവികുമാർ ഈ നിൽക്കുന്ന പരാതിക്കാരി പുഷ്പിതയുടെ പറമ്പിൽ നിന്നും ആന്തൂറിയം പുഷ്പങ്ങൾ മോഷ്ടിച്ചു വിറ്റു എന്നുള്ളതാണ് ആരോപിക്കപ്പെട്ടിട്ടുള്ള കേസ്.
ആ ആ യാ,
എന്നാൽ എൻ്റെ കക്ഷി നിരപരാധിയാണെന്ന് തെളിയിക്കുന്നതിനുള്ള നിരവധി തെളിവുകൾ കോടതിക്ക് മുമ്പിലുണ്ട്.
എവിടെ?
ഏ
എന്ത് തെളിവാണ് ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്?
കൊടുത്തില്ലായിരുന്നോ?
അല്ല, അവിടെ കൊടുത്തിരുന്നു.
അല്ല കൊടുത്തില്ലേ?
എവിടെ കൊടുത്തു?
ഏ
ചായക്കട വെച്ച്.
സോറി സാർ, അതെ
എവിടെ? ഇവിടെ ആകെ രണ്ട് പോക്കറ്റടി കേസിന്റെ പിന്നെ പിന്നെ ഒരു മാലമോഷണ കേസിന്റെ ഫയലുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ. വേറെ അതിന്റെ തെളിവുകൾ വേറെ ഏത് തെളിവാണ് ഉള്ളത്?
സാറേ, അതല്ല, ചായ കുടിക്കാൻ കയറിയപ്പോൾ ആ ചായക്കട വെച്ച് സാധനം ഒന്ന് മിസ്സായി. ഞാൻ പോയി എടുത്തിട്ട് വരാം. അത്ര ചായ ചായക്കട സാർ.
എവിടെ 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 മിസ്സായി? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴ അടയ്ക്കണം.
ഓ
കോടതിയുടെ സമയം കളഞ്ഞേന് കേട്ടാ.
ഓ അങ്ങ് പോയി എടുത്തിട്ട് ഒന്ന് എടുത്തിട്ട് വാ. ശരി.
കുഞ്ഞ് കളിക്കാൻ വന്നിരിക്കുവാണോ ഞാനിവിടെ?
ആ അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ് വെറുതെ കെട്ടിച്ചമച്ചിട്ടുള്ള ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസാണ്.
ആ അതെ,
എൻ്റെ കക്ഷിയെ കുറ്റക്കാരനാക്കാൻ വേണ്ടി വെറുതെ കെട്ടിച്ചമച്ച കേസാണത്. അതുകൊണ്ട് ഈ കേസിലെ പ്രതിയായി എന്ന് ആരോപിക്കപ്പെട്ടിട്ടുള്ള രവികുമാറിനെ ചുമ്മാ വിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചുമ്മാ വിടാനോ?
അല്ല, വെറുതെ വെറുതെ വിടണം വെറുതെ വിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കോടതി സംസാരിക്കുന്നതിനൊരു ഒരു ഭാഷയുണ്ട്. ആ ഭാഷ വിട്ടുപോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴ അടച്ചിട്ട് ഇയാൾ പോയാൽ മതി.
I object your honour.
എന്താന്ന് എന്താന്ന്
ഏ എന്തോ അല്ല, എനിക്ക്
ഏ എന്താ ഒബ്ജക്ഷൻ?
ഒരു ഒബ്ജക്ഷൻ ഉണ്ടായിരുന്നു സാർ. ഒരു എനിക്കൊരു പരാതി അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ പണയാൻ?
അല്ല സാർ, എൻ്റെ പ്രിയ സുഹൃത്തായ അഡ്വക്കേറ്റിന് മതിഭ്രമമാണ് സാർ, മതിഭ്രമം, മതിഭ്രമമാണ് സാർ.
എന്താന്ന് മതിഭ്രമം?
അതെ, മതിഭ്രമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരസ്പരം ബന്ധമില്ലാതെ അല്ലെ, അറിയാൻ മേല മറന്ന് പറയുന്ന.
അതാ അതങ്ങനെ പറഞ്ഞാൽ പോരായിരുന്നോ?
അതെ.
എന്തിനു എന്ത് മതിഭ്രമം എന്നുള്ള വാക്ക് ഉപയോഗിച്ചു? അയ്യായിരം രൂപ പിഴ അടയ്ക്കണം.
അയ്യോ സാർ, ആകെ
മതിഭ്രമം അയ്യായിരം രൂപ പിഴ അടയ്ക്കണം കേട്ടോ.
സാർ ആകെ പാടെ മൂവായിരത്തഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ, പ്ലീസ്.
അതൊന്നും എനിക്കറിയാതെ. മര്യാദയ്ക്ക് വായിച്ചാൽ തനിക്ക് ലാഭം ഉണ്ടാക്കാം, അല്ലെങ്കിൽ കോടതിക്കാണ് ലാഭം. ആ, ഡ്യൂർ ഓണറോ?
Your honour, എനിക്ക് അല്ല സോറി, സോറി സാർ, എനിക്കൊന്ന് ക്രോസ് ചെയ്യണം.
ക്രോസ് ചെയ്യണോ?
ആ
തനിക്ക് ക്രോസ് ചെയ്യാനെന്താ, തനിക്കെന്താ കുഴപ്പം?
അതല്ല, പുഷ്പിതയെ ഒന്ന് ക്രോസ് ചെയ്യണം, ഒന്ന് വിസ്തരിക്കണം എന്ന് പറഞ്ഞു.
പുഷ്പിതേ ആ നടക്കട്ടെ.
ആ ആ എന്താണ് നിങ്ങളുടെ പേര്?
ഇത്രയും നേരം പിന്നെ വിളിച്ചു പോയി എന്തായിരുന്നു?
അല്ല, ഇത് കോടതിയാണ്, പറയണം അങ്ങനെ ചോദിക്കും അല്ലേ സാറേ? അങ്ങനെ പറയണം.
അങ്ങനെയാണെങ്കിൽ പുഷ്പിത.
ആ പുഷ്പിത.
സാറിന് വരുന്നത് അയ്യോ, രണ്ടുപേർക്കും പുഷ്പമുണ്ടല്ലോ, നമുക്കൊന്ന് പുഷ്പിച്ചാലോ?
എൻ്റെ പേര് പുഷ്പരാജ്. ഞാൻ നിങ്ങളുടെ എതിർകക്ഷിയുടെ ആളാണ്.
ഓർഡർ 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 ഓർഡർ.
ഏ ആ ഇല്ല, ആ ആ മിസ് പുഷ്പിത, ഞാൻ നിങ്ങളെ ഒന്ന് ക്രോസ് ചെയ്യാൻ പോവുകയാണ്.
ഈഗോ അടിക്കുന്നു.
ഏ വിസ്തരിക്കാൻ പോണെന്ന്.
അങ്ങനെ മലയാളത്തിൽ പറ.
ആ
ഈ ക്രോസ് ചെയ്യുന്ന വെച്ചാൽ ഞാൻ ഈ പൂക്കളൊക്കെ ക്രോസ് ചെയ്താ പുതിയ ഇനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ആ
ഞാൻ വിചാരിച്ചു നിങ്ങൾ അങ്ങനെ ഒരു എന്തോ പറയുന്നേന്ന്. പറയുന്ന മര്യാദയ്ക്ക് പറയണം.
മിസ് പുഷ്പിത, നിങ്ങൾ കല്യാണം കഴിച്ചാണോ?
ആ പറ. കല്യാണം കഴിച്ചത്
ഓക്കെ. നിങ്ങളുടെ ഭർത്താവ് ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞു വിട്ടു.
പറഞ്ഞു വിട്ടോ?
ആ പറഞ്ഞു വിട്ട്.
ആ എന്താ പറഞ്ഞു വിടാൻ കാരണം എന്താണ്?
എന്റെ ആന്തൂരത്തിന്റെ ചോട്ട് മൂത്രം ഒഴിക്കുന്ന ഒരു ഭർത്താവിനെ എനിക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ അയാളെ പറഞ്ഞു വിട്ടു.
അല്ല, അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലേ?
കുഞ്ഞുങ്ങളുണ്ട്, ഒരു കൊച്ചുണ്ട്.
അതെവിടെയാ?
ആ അതിനെ ഞാൻ ബോർഡിങ്ങിലാക്കി.
അതെന്തുകൊണ്ട് ബോർഡിങ്ങിലാക്കി?
ദൈവമേ, എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് ബോർഡിങ്ങിൽ ഇപ്പൊ എന്ത് ചെയ്യുവാണോ ഓ ദൈവമേ, എന്റെ കുഞ്ഞ്.
എത്ര വയസ്സുണ്ട് കൊച്ചിന്?
കൊച്ചിന് രണ്ടര വയസ്സേ ഉള്ളു സാറേ.
എന്നിട്ട് പിന്നെ ബോർഡിങ്ങിൽ കൊണ്ടാക്കിയത് എന്തിനാ?
പിന്നെ മെനങ്ങട്ട് ചേർക്കുന്ന ആന്തൂരത്തിന്റെ പൂ പറിച്ചാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഞാൻ അവനെ ബോർഡിങ്ങിൽ കൊണ്ടുവിട്ട്.
കോടതി പ്ലീസ് ലിസൺ. വളരെ നിഷ്ഠൂരയും ക്രൂരയുമായ ഒരു സ്ത്രീയാണ് എൻ്റെ കക്ഷി നിരപരാധിയായ രവികുമാറിനെതിരെ ഇത്തരത്തിലുള്ളൊരു കേസ് ആരോപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ കക്ഷി നിരപരാധിയാണെന്ന് ഞാൻ കോടതി മുമ്പാകെ ബോധ്യപ്പെടുത്തുകയാണ്. That's all, that's all all you. തീർന്നു തീർന്നു, ലാസ്റ്റാ തീർത്താറുത്.
പോരട്ടെ പോരട്ടെ പോരട്ടെ.
I object you.
അയ്യാ, പതിനയ്യായിരം രൂപ നീ പഴയ അടച്ചിട്ട് പോയാൽ മതി.
നിനക്ക് കിട്ടണം, അതന്നെ അത് തന്നെ.
കോടതി കിടന്ന് ബഹളം വെക്കുന്നത് നിന്റെ വെള്ളത്തിൽ കാണാതിരിക്കുമല്ലോ ഞാനിവിടെ കേട്ടോ.
അയ്യോ സാർ, എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പതുക്കെ സംസാരിക്കണം. ആ എന്താണ് പറയാനുള്ളത്?
എന്റെ സുഹൃത്തായ അഡ്വക്കേറ്റ് പറയുന്നത് മുഴുവൻ തെറ്റാണ്. ഇവർ തെളിവ് തന്നിരിക്കുന്ന മുഴുവൻ തെറ്റായ തെളിവുകളാണ്.
എന്താ എന്താണ് കാരണം പറയൂ.
സാറേ, എനിക്കൊന്ന് ക്ലോസ് ചെയ്യണം.
ആ
ഏ എനിക്കൊന്ന് ക്ലോസ് ചെയ്യണം.
ക്രോസ് ചെയ്തോളൂ.
ക്രോസ് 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 അല്ല.
ഇവിടെ ഒന്ന് ഒഴിഞ്ഞു തന്നെ അയാളൊന്ന് ക്രോസ് ചെയ്യട്ടെ.
ആ
ഓക്കെ സാറേ, എനിക്ക് നമ്മുടെ ഈ പ്രതിയെ ഒന്ന് ക്ലോസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
ക്രോസ് ചെയ്തോളൂ, ക്രോസ് ചെയ്തോളൂ.
ആ okay mister Ravikumar, thank you thank you sir, thank you.
You proceed. Oh okay, ഞാൻ ഇപ്പോഴാ അത് ഓർത്തത്.
Mister Ravikumar, എന്താണ് താങ്കളുടെ പേര്?
അനാവശ്യ ചോദ്യം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴ.
സാറ് കേട്ടിട്ട്
അയാളുടെ പേര് വിളിച്ചിട്ട് അയാളുടെ പേര് ചോദിച്ചു.
രവികുമാർ എന്നാ പേര്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴ.
അയ്യോ മിസ്റ്റർ രവികുമാർ,
പേരറിയാലോ, പിന്നെന്താ?
ഓ, ഞാനൊരു പൂക്കച്ചവടക്കാരനാണ്.
എന്താണ് താങ്കളുടെ ജോലി? പൂക്കച്ചവടക്കാരനാണ്. Not the point sir, പൂക്കച്ചവടക്കാരനാണ്.
അല്ല
പൂക്കച്ചവടയോ? എന്താ പൂക്കച്ചവടയോ?
അല്ല
പൂക്കച്ചവടം അല്ല സാർ, പൂക്കച്ചവടക്കാരനാണ് നമ്മുടെ പ്രതി ശ്രീ രവികുമാർ.
രവി പൂക്കച്ചവടക്കാരനാണ്.
അത് തന്നെ സാർ, ഒന്ന് നോട്ട് ചെയ്തോളൂ. ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത് ആന്തൂറിയമാണ്, അതൊരു പൂവാണ്. അത് നോട്ട് ചെയ്യണം സാർ.
എന്താണ്?
ആന്തൂറിയം, ആന്തൂറിയം.
പതുക്കെ പറ, ഒരുപാട് പേരിവിടെ ഉള്ളതാണ്.
Okay okay sir. അപ്പം നഷ്ടപ്പെട്ടിരിക്കുന്ന ആന്തൂറിയമാണ്, അതൊരു പൂവാണ്. താങ്കൾ പൂക്കച്ചവടക്കാരനാണ് അല്ലേ?
അതെ, ഞാൻ പറഞ്ഞു സാർ, സാർ ബഹുമാനപ്പെട്ട സാർ, ഞാൻ പറഞ്ഞു തീർന്നില്ല. ഞാൻ ഒരു പൂക്കച്ചവടക്കാരനായിരുന്നു, പക്ഷെ എന്റെ കച്ചവടം മൊത്തം പൊളിഞ്ഞ് ഇപ്പൊ ഞാൻ ദരിദ്രനാണ്.
കേട്ടോ സാർ, ദരിദ്രനാണ് എന്ന് അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല,
കറക്റ്റാണ്.
സാർ, എനിക്ക് പറയാനുള്ള ബാക്കിയൂടെ കേൾക്കണം. താങ്കൾ എന്റെ വാദിയായ എന്റെ കക്ഷിയായ നമ്മുടെ പുഷ്പയുടെ പൂന്തോട്ടത്തിൽ നിന്ന് പൂക്കൾ മോഷ്ടിച്ചു കൊണ്ടാണ് പൂക്കച്ചവടം നടത്തിയതെന്ന് ഞാനിവിടെ ഊന്നി പറയുന്നു. That is all your own.
I object your honour.
അയ്യോ,
വെറുതെ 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 ഒന്നുമില്ല.
സാറേ ചുമ്മാ പറയണ സാറേ, സാർ ചുമ്മാ പറയണ sir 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 കേൾക്കണ സാറേ.
തെറ്റി തെറ്റിപ്പോയായിരുന്നു.
സാറേ ഇവിടെ ആറ് മാസമായി കേസ് തുടങ്ങിയിട്ട് ഞാൻ
എടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഒരു കാര്യം ചോദിക്കട്ടെ തനിക്ക് പിന്നെ ഇതിനകത്തൊന്ന് രക്ഷപ്പെടണമെന്നുണ്ടോ?
ഉണ്ട് സാറേ, ഉണ്ട് സാറേ.
എങ്കിൽ താൻ തന്നെ വാദിക്കുന്നതായിരിക്കും നല്ലത്.
ആണോ?
അതാണ് നല്ലത്. കാരണം അല്ലെ ലാമ ഞാൻ തൂക്കുകയറ് മേടിച്ചു തരും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആണ്. ആ കോട്ടൂര്, ആ കോട്ട് ഞെട്ട് ഊര്, കോട്ട് ഊരഞ്ഞ സാറേ, കോട്ട് തരുന്നില്ല സാറേ.
ഏ ഒടിയാതല്ല, എന്റെ അല്ലെന്ന്, എന്റെ അല്ലേ ഇത്.
കോട്ടെന്തിനാണ്?
വാദിക്കണ്ടേ സാറ് പറഞ്ഞു.
ചുറ്റിയെടുത്ത് ഞാൻ എറിയും, ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ കോട്ടിട്ട് വാദിക്കുന്നത് എൽ എൽ ബി പാസ്സായവരാണ്.
ആ
സ്വന്തമായിട്ട് വാദിക്കുന്നവർ കോട്ടൊന്നും വേണ്ട, വായിച്ചാൽ മതി.
ഓ സാറേ, ഞാൻ ആറ് മാസമായി സാറേ ഈ കേസിന്റെ പിറകെ ഇവിടെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്.
അതിന്
സാർ സാർ എന്റെ വീട്ടിൽ നോക്കണം, എന്റെ മോനുണ്ടല്ലോ, അവരൊരു നിക്കർ മേടിച്ചു കൊടുക്കാൻ പൈസ ഇല്ല.
ആ ആ
അവ ഇപ്പൊ നിക്കറിടാതെ വീട്ടിൽ നടക്കണത്. സാർ ഒന്നൊന്ന് കാണണം.
ഞാനോ? നിന്റെ മോൻ നിൽക്കണാതിരിക്കുന്നത് ഞാനെന്തിനാടാ വന്ന് കാണുന്നത്?
അല്ല, എന്റെ ഗതികേട് പറഞ്ഞാണ് സാറേ.
ഓ അങ്ങനെ.
സാറേ അങ്ങനെ ഒരു ജോലി ഇല്ലാത്ത ഞാനിപ്പോ മറ്റേ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള പ്രഗ്നൻസി ഹോട്ടലുണ്ടല്ലോ, അവിടെ ജോലിക്ക് പോവുകയാണ്.
ആ
പ്രസിഡൻസി പ്രസിഡൻസി
ആ ആ ആ ആ ഓ
സാറേ എങ്ങനെയും സാർ തന്നെ ഇതിനൊരു പൊല്യൂഷൻ ഉണ്ടാക്കി തരണം.
പൊല്യൂഷൻ പൊല്യൂഷനോ?
ആ സാറത്തിനൊരു പൊല്യൂഷൻ ഉണ്ടാക്കിയേ പറ്റൂ സാറേ, ഇല്ലെങ്കിൽ ഞാൻ ആറ് മാസം എന്റെ പുറകെ കിടക്കണം സാറേ.
ഇത് പുക. എടാ, ഇത് പുക പരിശോധന കേന്ദ്രമല്ല, ഇത് കോടതിയാണ്. പൊല്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്താണ് ഇതിന് മറുപടി പറയുന്നത്?
സാറേ, പുള്ളി
എന്താ ഉദ്ദേശിക്കുന്നത്?
Solution solution.
അത് തന്നെ, ആ അത് തന്നെ സാറേ.
ഓ സൊല്യൂഷനാ, അതുണ്ടാക്കാനാണല്ലോ ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഓ സാറേ,
ചെയ്തു തരാം, ചെയ്തു തരാം. മര്യാദക്ക് നിങ്ങൾ ഇതൊന്ന് വാദിക്കുക. എനിക്ക്
I object your honour.
അല്ല അല്ല, ഞാൻ പറയട്ടെ
കണ്ട ഞാൻ പിഴയാൻ കേട്ടോ, ഞാൻ മഹാപിഴയാണ്, നിനക്ക് പിഴയാനിട്ട് തരും.
അല്ല, എനിക്ക് ഇല്ല
സാറേ, എൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ബിജോയ് വെറുതെ ഇവിടെ കിടന്ന് നാടകം കളിക്കുകയാണ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി,
അതെ.
ഓക്കെ,
കോടതിയുടെ സമയം കളയാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു കേസ് ഉണ്ടാക്കി കളിക്കുകയാണ്. അതുകൊണ്ട്
നമ്മൾ പിന്നെ അങ്ങ് ഓക്കെ ആണല്ലോ.
That's all your that's all your
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
sir, എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. എനിക്കിതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാക്ഷിയെ വിസ്തരിക്കണം എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്.
വിസ്തരിക്കണം.
പെർമിഷൻ എടുത്തിട്ടുണ്ടോ?
പെർമിഷൻ സാറല്ലേ പെർമിഷൻ തരണ്ടേ?
ആ ആ തന്നോ, കൊടുത്തോ.
ഇല്ല.
അല്ല കുഴപ്പമില്ല, വിളിച്ചോട്ടെ.
ആ വിളിക്ക്.
ഈ ഈ കേസിലെ
ശരി, മതി മതി, അയാൾ വിളിച്ചോളൂ. അവിടെ പോ പോ, വിളിച്ചോണ്ട് വാ.
വാ വാ.
ഈ ഈ കൂട്ടി കയറണം.
Okay sir, ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിനെ വിസ്തരിക്കാനുള്ള പേപ്പർ ഞാൻ സാറിന്റെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ വന്നല്ലോ. എന്താണ് ഉണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ട് സാർ, ഉറപ്പില്ല.
ഉറപ്പില്ല. അയ്യായിരം രൂപ പിഴ അടച്ചിട്ട് പോയാൽ മതി, ഉറപ്പില്ല.
ഷോ.
കോടതിയെ കോലം കുത്തി നോക്കുകുത്തിയാക്കുകയാണ് ഇവിടെ പലരും കേട്ടോ. അപ്പൊ മൊത്തം മുപ്പത്തയ്യായിരം രൂപ ആയിട്ടുണ്ട് പിഴ. കോടതി പിരിഞ്ഞ് കോടതി പിരിയുന്നതിന് മുമ്പ് അത് അടച്ചിട്ട് പോയാൽ മതി.
അപ്പൊ സാർ സാർ ഞാൻ വിസ്തരിച്ചോട്ടെ?
വിസ്തരിച്ചാട്ടെ.
കിട്ടിയോ കിട്ടിയോ കിട്ടിയോ?
ഏ
ഉണ്ടോ? എന്താ ഇയാൾ താലപ്പൊലിക്ക് പോയത്? ആ പൂക്കൾ കിട്ടി. ഓക്കെ.
അയ്യോ, അത് അവിടെ കൊടുക്കണ്ടേണേ.
ഓക്കെ ഓക്കെ സാർ, ഞാനൊന്ന് വിസ്തരിക്കുകയാണ് അദ്ദേഹത്തെ. മിസ്റ്റർ സുനി അല്ലേ?
അതെ അതെ,
എന്താണ് താങ്കളുടെ ജോലി?
ഞാനൊരു കള്ളനാണ്. ആ,
കണ്ടോ സാർ, പാവം ഒരു കള്ളനാണ് അദ്ദേഹം. എന്താണ് താങ്കൾ മോഷ്ടിക്കുന്നത്?
അത് ഞാൻ രാത്രി പന്ത്രണ്ട് മണിയായി കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങും. തേങ്ങയാണ് എൻ്റെ ഹരം.
തേങ്ങ മോഷ്ടിക്കുന്ന ഒരു പാവം തേങ്ങ കള്ളൻ താങ്കൾ.
ഹരമല്ലേ?
അതെ അതെ അതെ. താങ്കൾ എന്താണ് അന്ന് അന്നേ ദിവസം, ഈ സംഭവം നടന്ന ദിവസം രാത്രിയിൽ എന്താണ് കണ്ടത്?
അന്നൊരു അമാവാസി ദിവസമായിരുന്നു, വെളുത്തവായിരുന്നു.
ഓക്കെ, അങ്ങനെയായിരുന്നോ?
അതെ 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 അതെ.
ഓക്കെ, എന്നിട്ട്?
അപ്പൊ ഞാൻ തേങ്ങ മോഷ്ടിച്ചിട്ട് വരുമ്പോൾ ദാ പുള്ളി ഈ ചേച്ചിയുടെ പൂന്തോട്ടത്തിൽ കയറി.
ആ ആ ദേവികുമാർ ആ
ഈ ചേച്ചിയുടെ പൂന്തോട്ടത്തിൽ ആന്തോറും നിൽക്കണ കാണണം.
ആ
തേങ്ങ ഉലച്ച് കിടക്കുമ്പോൾ ആന്തോറും നിൽക്കണത് പൂ എന്താണെന്ന് തോന്നുന്നു.
ഹലോ ഹലോ, ഇനി ആ ആ പേര് പറയണ്ട കേട്ടോ, എനിക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാനുള്ളതാണ്. പൂന്ന് പറഞ്ഞാൽ മതി.
ആ പൂ പൂ
ആ പൂവിന്റെ പേര് പറയണ്ട.
ശരി.
പൂവാണെന്ന് തോന്നുന്നു. പറിച്ചോണ്ട് ഓടുവാ.
പൂ പറിച്ചോണ്ട് ഓടുന്നത് കണ്ടു, ഉറപ്പാണല്ലോ?
ഓടുന്നു ഓടുന്നു. ഞാൻ കണ്ടു, ഞാൻ കണ്ടു,
താങ്കൾ ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അത് കണ്ടു എന്നുള്ളത് സത്യമാണ്.
ഹാ ഞാൻ കണ്ടെന്ന്.
കോടതി പറയുന്നത് മുഴുവൻ കള്ളമാണ് സാർ. ഒരു കള്ളം പറയുന്നത് കോടതി വിശ്വസിക്കരുത് സാർ.
സാർ, എനിക്ക് പറയാനുള്ളത് കേൾക്കണം സാർ.
ആ
നമ്മുടെ തെളിവുകൾ, ഇത് സംഭവിച്ചു എന്നുള്ളതിനുള്ള തെളിവുകൾ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ പച്ചയായിട്ട് ആന്തൂറിയം മോഷ്ടിക്കപ്പെട്ടു എന്നിവിടെ തെളിയിക്കപ്പെട്ടു,
ആ അത് വേണ്ട, ബാക്കി പറ.
അത് പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പൂ മോഷ്ടിക്കപ്പെട്ടു എന്നതിനും ഇയാളാണ് മോഷ്ടിച്ചതെന്നും ഇയാളാണ് സാക്ഷി എന്നും ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
ഞങ്ങൾ
ഇവിടെ തൊണ്ടി മുതൽ ഇവിടെ എത്തിയിട്ടുണ്ട്. പറയൂ, ഇതെന്താണെന്ന് പറയൂ.
ഇതെന്താ
ഇത് ആന്തൂറിയം, ഇതെന്താ ഇത്?
ഇത് എന്നതാണെന്ന് ഞാൻ ചോദിച്ചല്ലേ. ഇത് എന്നതാ ഇത്? ഈ കാണിച്ചിരിക്കുന്നത് എന്നതാ ഇത്?
എടോ സാർ, ഇത്
എന്നാ
എടോ, ഇത് പൂവാണോ ഇത്?
ഇത് പൂവാണെന്ന് എനിക്കറിയാം.
ആ
ആ
കോടതി വന്ന് കള്ളക്കേസ് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരം രൂപ വരാന്ന് പറഞ്ഞോ, എന്നിട്ട് മൂവായിരം രൂപ തന്നെ പറ്റിച്ചിരിക്കുവാ.
ആ എന്തുകൊണ്ടാ തനിക്ക് അയ്യായിരം രൂപ വന്നല്ലയോ?
ഞാനല്ല, അല്ലല്ല,
അയ്യായിരം രൂപ വന്നിട്ട് ബാക്കി സാറേ ദൈവത്തിനാണ് സത്യം, ഞാൻ ഇങ്ങനെ ഒരു അയ്യായിരം രൂപ കൊടുത്താ അതിൽ നിന്ന് രണ്ടായിരം രൂപ നീ ഇസ്കിയല്ലേ?
ഇല്ല ഇല്ല, സത്യം പറ.
പിന്നെന്താ അയ്യായിരം രൂപ കൊടുക്കാഞ്ഞേ?
മൂവായിരം രൂപ എന്നുള്ളത്
എടോ, ഇതല്ലേ മോഷ്ടിച്ചത്, ഇതല്ലേ മോഷ്ടിച്ചത്.
ഇതെന്തുവാണ്?
അയ്യോ സാർ,
എന്താ കോടതി കാണുന്നത്? ഇവിടെ കിടന്ന് നാടകം കളിക്കാണോ അവര്?
അതെ, കള്ളസാക്ഷ്യം കൊണ്ടുവന്നാണല്ലേ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട്?
ആ അല്ല സാർ, അല്ല,
ഇരുപത്തിയ്യായിരം രൂപ കള്ളസാക്ഷി പിഴ അടച്ചിട്ട് പോയാൽ മതി.
ആവശ്യോ ആവശ്യമോ? ഞാൻ അയ്യായിരം കൊടുത്തത് രണ്ടായിരം രൂപ ഇസ്കിട്ട് മൂവായിരം അല്ലേ നിനക്ക് തന്നുള്ളൂ.
അല്ല, ഞാനൊന്ന് വാദിച്ചോട്ടെ.
വാദിച്ചോ.
ആ വാദിച്ചോ സാർ. ഈ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന പ്രസ്തുത പൂവ്, ഈ പ്രസ്തുത പൂവ്, ആ
പ്രസ്തുത പൂവോ? താൻ വേറൊരു പേരല്ലോ നേരത്തെ പറഞ്ഞത്.
അത് ആ
അല്ല, അത് സാറ് പറയണ്ടെന്ന് പറയില്ലേ മറ്റേ ആന്തു, അതിന് പകരം ഞാൻ പറഞ്ഞ പ്രസ്തുത പൂ.
ആ ആ ആ പൂവെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പ്രസ്തുത ഉപയോഗിച്ചു രണ്ടായിരത്തി അഞ്ഞൂറ് പിഴ.
ആ അയ്യോ, ഓക്കെ സാർ, ഈ കാണിച്ചിരിക്കുന്ന തെളിവായിട്ട് ഇവിടെ എത്തിച്ചിരിക്കുന്ന ഈ ആന്തൂറിയം പൂക്കൾ, സോറി, ഈ പൂ ഇത് കേരളത്തിലുണ്ടായ പൂവല്ല, ഇത് തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പൂവാണ്.
അല്ല, അതാണ്
അതിന് തെളിവായിട്ട് ഈ പൂക്കളിൽ കീടനാശിനിയുടെ അംശം ഫോറൻസിക് റിപ്പോർട്ടിൽ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ആ പേപ്പർ കൊടുത്തില്ലേ? ആ പേപ്പർ ഫോറൻസിക്.
അതെടുത്ത്
കിട്ടിയിട്ടുണ്ട്, വക്കീലുണ്ട്.
ആ നോക്കൂ സാറേ, നോക്കൂ സാറേ, ഫോറൻസിക് റിപ്പോർട്ട്. ഫോറൻസിക് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട് ഈ പൂക്കളിലെല്ലാം കീടനാശിനി ഉണ്ടെന്ന്. ഇനിയിപ്പോ ആർക്കെങ്കിലും കോടതിയിൽ സംശയമുണ്ടെങ്കിൽ മണത്തു നോക്കാം.
മണത്ത് നോക്കാം.
മണത്തു നോക്കൂ, കീടനാശിനിയുടെ മണം, കീടനാശിനിയുണ്ട്.
കീടനാശിനിയുണ്ട്, കീടനാശിനിയുണ്ട്, ഇതിൽ കീടനാശിനിയുണ്ട്.
ഇല്ല, കീടനാശിനിയുടെ മണമില്ലേ? ആ ഉണ്ട് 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 ഉണ്ട്, കീടനാശിനിയുടെ മണമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
നോക്കൂ നോക്കൂ നോക്ക്,
ഇല്ല, ഇതിനകത്ത് മണമില്ല.
ഉണ്ട്
ഉണ്ട്, മണമുണ്ട്.
അയ്യോ ഇല്ല, എന്റെ എന്റെ എന്റെ
ഉണ്ട് ഉണ്ട്.
ആ തെങ്ങും
ആന്തൂറിയത്തിന്റെ മണം.
ആ ഒന്ന് പോടാ അവിടെ നിന്നില്ല.
പൂക്കലാത്തുള്ളൂ, തെങ്ങും പൂക്കല.
നീ സാർ എല്ലാവരും മണത്ത് നോക്കി, നല്ല കീടനാശിനിയുടെ മണമുണ്ട്.
സാർ സാർ
അല്ല, ഫോറൻസിക് റിപ്പോർട്ടുണ്ടല്ലോ, അതിനകത്ത് കീടനാശിനിയുടെ അംശം ഉണ്ടെന്നുള്ളതിനകത്ത് റിപ്പോർട്ടുണ്ട്.
ആ ഉണ്ട്
ഇനി ഞാൻ മണത്ത് നോക്കേണ്ട കേസുണ്ടോ അത്?
ഉണ്ട്. അല്ല അല്ല അല്ല, എല്ലാവരും മണത്തു, എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ആ
അപ്പൊ സാറൊന്ന് മണത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അതാണ് ആന്തൂറിയം പൂക്കൾക്ക് പ്രത്യേകിച്ച് മണമൊന്നുമില്ല സാറേ.
അത് ശരി. അല്ല, നിങ്ങളൊക്കെ നിങ്ങളൊക്കെ മണത്ത്
അല്ല അപ്പം ഈ പൂവിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല സാറേ.
അപ്പൊ ഈ പൂ മോഷ്ടിക്കാൻ പോയതാണ് ഈ വിഷയമായതല്ല അല്ലേ സംഭവം?
അതെ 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 അതെ.
നിങ്ങൾ ഇതിന് നല്ല ലാഭമുണ്ടോ ഇത്?
പിന്നെ
എന്റെ ഒരു കുഞ്ഞമ്മയുടെ വീട്ടിൽ ചെന്നൈയിൽ ഞാൻ പോയായിരുന്നേ.
ആ
അവിടെ ചെന്ന് ഈ പൂവ് എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോ അവിടെ മൂടോടെ ഞാനിങ്ങ് പിഴുതോണ്ട് വന്നതാ. എന്നിട്ട് ഞാൻ പലതരം ചെടികളുമായിട്ട് ക്രോസ് ചെയ്യിച്ച് ഞാൻ എന്തോരം ചെടികൾ വിറ്റിട്ടുണ്ടെന്ന് അറിയാവോ സാറേ?
അതെ അതെ.
എന്നിട്ട് ഈ കള്ളൻ എന്നും വന്നിട്ട് എന്റെ ചെടിയെല്ലാം പറിച്ചോണ്ട് പോവായിരുന്നു സാറേ.
ഞാൻ കള്ളനല്ല സാർ, എന്നെ വിശ്വസിക്കണം സാർ. ഇതിനൊരു പൊല്യൂഷൻ കണ്ടുപിടിക്കണം സാർ.
സാറ് മണക്കട്ടെ, അപ്പൊ കേസ് തെളിയുമല്ലോ.
തെളിയുമല്ലോ, കാണാലോ.
ആ തെളിവല്ലോ.
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം. ഒരു കാര്യം ഞാൻ പറയട്ടെ.
അതാരാ അത്?
ഞാൻ തന്നെ ഞാൻ തന്നെ ഇതിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല.
ആ ആ പറയ് സാർ. അല്ല സാറേ, ഇതിന്റെ നടുക്കിരുന്ന ആ സാധനം എന്ത്?
എന്ത്?
അതിന് നടക്കുന്ന സാധനം അതിനകത്തില്ലേ?
ഇല്ല, ഒരു ഞെട്ട് പോലെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല അത്.
ഉണ്ടായിരുന്നു, ഞാനും കണ്ടതായിരുന്നു. അത് നെട്ട് പോലെ ഒരു സാധനം അതിനകത്തുണ്ടായിരുന്നു.
ഇങ്ങോട്ട് നോട്ടെ.
ഉം എന്താ എന്താ
അയ്യോ, ആ സാധനം സാറിന്റെ മൂക്കിനകത്തിരിക്കുന്നു.
എന്തേ?
അയ്യോ എന്താ സാറേ?
അയ്യോ,
സാറിന്റെ മൂക്കിലിരിക്കുന്നു.
അയ്യോ, ശരിയാണല്ലോ ശരിയാണല്ലോ. അയ്യോ,
സാറേ പുറത്തേക്ക് എടുക്ക്.
മൂക്ക് ചീറ്റ് സാറേ, മൂക്ക് ചീറ്റ്.
അതാ വരുന്നില്ല വരുന്നില്ല.
ആ എടുത്ത് കുത്ത്, ആ എടുത്ത് കുത്ത്.
അയ്യോ, അത് അപകടമാണ്, അപകടമാണ്, അത് അപകടമാണ്.
സാറേ, അപ്പൊ ഈ കേസിന്റെ വിധി എങ്ങനെയാ?
കേസിന്റെ വിധിയോ?
ആ
കേസിന്റെ തുമ്പ് എന്റെ മൂക്കിനകത്തിരിക്കല്ലേ?
അതെ.
എന്റെ മൂക്കിൽ നീ തുമ്പ് വെളിയിൽ ഇറക്കിയിട്ട് ഈ കേസിന്റെ വിധി പറയാം. അതുവരെ കോടതി അനിശ്ചിത കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുന്നു.
അയ്യോ സാറേ, സാറേ, സാറേ പോവല്ലേ സാറേ,
ആംബുലൻസ് വിളിക്കണം.
സാറേ.
സാറേ എന്റെ ആന്തൂറിയം.